ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ആശ്വാസത്തിന്റെ കരുതലും കാവലുമായി കാളികാവ് വ്യാപാരി ആശ്വാസ് ഭവൻ നാടിന് സമർപ്പിച്ചു. പോലീസ് സ്റ്റേഷൻ റോഡിൽ പ്രവർത്തിക്കുന്ന ആശ്വാസ് ഭവൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
അറിയാലോ, ഏറെക്കുറെ ഒരു മാസത്തോളം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വിദേശികൾക്ക് വേണ്ടിയിട്ടാണ് വെച്ചത്. വിദേശ മലയാളികൾക്ക് വേണ്ടി ഒരു ഞാനൊരു ലൈവ് ഇട്ടതാണ്. ആർക്കെല്ലാം ലൈവ് വരാം, ആരോടും ചോദിക്കേണ്ട ഞാനേ ചെയ്തത്. കാരണം നമ്മളൊക്കെ കട തുറക്കാതെ എവിടെ പോവാതെ വീട്ടിലിരിക്കുകയാണ്. ആരും കട അടക്ക് തുറക്കാൻ പാടില്ല, എല്ലാവരും വീട്ടിലിരിക്കുകയാണ്. റോഡൊക്കെ വിജനമായി കിടക്കുന്ന ഒരു കാലഘട്ടത്തിൽ വെറുതെ മനസ്സിൽ തോന്നിയതാണ്, എന്താണ് പ്രശ്നം, ഈ വളരെ പ്രയാസപ്പെട്ട ആളുകൾക്ക് ഇപ്പൊ എങ്ങനെ ജീവിക്കാൻ പറ്റും? സാധനം കാശുണ്ടായാൽ പോലും കിട്ടാൻ മാർഗമില്ല, സാധനം സാധനം കിട്ടുന്നില്ല, കാശില്ലാത്തൊരു സാഹചര്യത്തിൽ വെറുതെ തോന്നിയൊരു തോന്നലാണ്. ഞാൻ വെറുതെ എന്റെ മൊബൈൽ എടുത്ത് ഒരു ലൈവ് ഇട്ടു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റാണ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഞാൻ, എന്റെ പേര് കുഞ്ഞാവു ഹാജി എന്ന് പറഞ്ഞുകൊണ്ട് ആ ലൈവ് ഇട്ട്. ലൈവ് ഇട്ടിട്ട് പറഞ്ഞതെന്ന് അറിയോ? വിദേശ മലയാളികൾക്ക് വേണ്ടിയാണ്. വിദേശ മലയാളികളോട് പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളെ പോലെ തന്നെ റൂമിലിരിക്കുകയാണ്, ഞങ്ങളും ഇവിടെ റൂമിലിരിക്കുകയാണ്, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ വീടുകളിൽ ഇരുന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ ഫുൾ അഡ്രസ് സഹിതം വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ള നിലയിൽ ഈ അഡ്രസ്സിൽ എനിക്കൊരു വാട്സപ്പ് സന്ദേശം അയച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഭക്ഷണ സാധനത്തിനുള്ള സാധനങ്ങൾ എത്തുന്ന ഞാൻ പറഞ്ഞത്.
ദുരിതമനുഭവിക്കുന്ന വ്യാപാര സമൂഹത്തിനും നാടിന്റെ പൊതുവായ പ്രശ്നങ്ങൾക്കും നിയമപരവും സാമ്പത്തികവുമായ പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ആശ്വാസ് ഭവൻ പ്രവർത്തിക്കുന്നത്. ആശ്വാസ് Pension, Help Desk, Training Centre, തൊഴിൽ യൂണിറ്റ്, ഫ്രണ്ട് ഓഫീസ് തുടങ്ങി വിവിധ സേവനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. വ്യാപാരികൾക്ക് ആശ്വാസമായി പുതിയതായി രൂപം കൊടുത്ത പെൻഷൻ പദ്ധതി ഏറെ ശ്രദ്ധേയമാണ്. വ്യാപാരി വർക്കിംഗ് സെക്രട്ടറി പറമ്പൻ സമീദ് പദ്ധതി വിശദീകരണം നടത്തി. വയനാട് പുനരധിവാസ ഫണ്ട് വിനോദ് പി മേനോൻ കൈമാറി. വ്യാപാരി പെൻഷൻ ഉദ്ഘാടനം നാസർ ടെക്നോ നിർവഹിച്ചു. സഹായധന ബോക്സുകളുടെ വിതരണം ഹാരിസോനു നിർവഹിച്ചു. കാളികാവിന്റെ വിവിധ ഫോട്ടോ പ്രകാശനം ഇ കെ കൃഷ്ണകുമാർ, താജുദ്ദീൻ ഉറുമാഞ്ചേരി, ആരിഫ് എന്നിവർ നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് സി എച്ച് ഫൈസൽ അധ്യക്ഷത വഹിച്ചു. പി ടി ഹക്കീം, സിബി വയലിൽ, ജിജോ വി ബേബി, മുജീബ് മാസ, കരീം എരമ്പത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.